നമസ്കാരം. നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ലഹരിയാണ്. സ്കൂളുകൾ മുതൽ കോളേജുകൾ മുതൽ സകലയിടങ്ങളിലും മാടക്കടകളിലും ചായക്കടകളിലും ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലും വരെ ലഹരി ഇപ്പോൾ ലഭ്യമാണ്. ലഹരി ആർക്കും പേടിച്ചു പോയി വാങ്ങേണ്ട അവസ്ഥയില്ല. ലഹരി എവിടെയും ലഭ്യമാണ്. അതിൻ്റെ ഉത്തരവാദിത്തം ഈ 9 വർഷം ഈ നാട് ഭരിച്ച് ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരെയും SFIക്കാരെയും ലഹരിയുടെ മൊത്ത ചില്ലറ കച്ചവടക്കാരാക്കി മാറ്റിയ പിണറായി വിജയനും CPM സർക്കാരുമാണ്. ലഹരിയാണ് ഇവിടുത്തെ കൊലപാതകങ്ങളുടെയും ക്രിമിനൽ കുറ്റങ്ങളുടെയും മൂല കാരണം എന്ന് സർക്കാർ സമ്മതിക്കാത്തത്. വെഞ്ഞാറമൂട് കൊലപാതകത്തിന്റെ പിന്നിൽ പോലും ലഹരി ഇല്ല എന്ന് സമ്മതിക്കാത്തത് കുറ്റബോധം കൊണ്ടാണ്. ലഹരിയുടെ കഥകൾ എങ്ങും പരക്കുമ്പോൾ ഭയന്നാണ് മനുഷ്യർ വീടുകളിൽ പോലും കഴിയുന്നത്. ഈ കാലഘട്ടത്തിൽ രണ്ട് നേതാക്കളുടെ മക്കൾ ലഹരി കേസിൽ പെടുന്നത് പരസ്യമാകുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ലഹരി കേസിൽ ഒരു വർഷത്തോളം ജയിലിൽ കിടന്നതൊക്കെ ആർക്കും ഒരു വാർത്തയായി പോലും തോന്നിയില്ല, പുത്തരിയില്ലാത്ത കാര്യമാണ്. എന്നാൽ U Prathibha യുടെ മകനും ഇപ്പോൾ വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകനും ജയിലിലാക്കുമ്പോൾ എങ്ങനെയാണ് ഈ സംഭവത്തെ രണ്ട് രക്ഷിതാക്കളും കൈകാര്യം ചെയ്യുന്നത് എന്നതാണ് ചർച്ചയാവുന്നത്. U Prathibha അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. അപ്പോൾ തന്നെ അങ്ങനെയൊന്നുമില്ല, ഇത് കള്ളക്കഥയാണ് എന്ന് പറഞ്ഞായിരുന്നു പ്രതിഭ രംഗത്ത് വന്നത്. തകഴി പുലിമുഖം ജട്ടിക്ക് സമീപമാണ് U Prathibha യുടെ മകൻ കനിവും മറ്റെട്ട് കൂട്ടുകാരും ഒരുമിച്ചിരുന്നു കൊണ്ട് ലഹരി ഉപയോഗിച്ചത്. കഞ്ചാവുണ്ടായിരുന്നു, കഞ്ചാവ് ഉപയോഗിക്കുന്ന പപ്പായത്തണ്ടുണ്ടായിരുന്നു, കിഴുത്തയിട്ട കാലിക്കുപ്പി ഉണ്ടായിരുന്നു. ഇതെല്ലാം പിടിച്ചു. ഇത് പിടിച്ച് പുറത്ത് വാർത്ത വന്നു. അപ്പോഴേക്ക് എല്ലായിടത്തും വാർത്ത വന്നപ്പോൾ ആദ്യം U Prathibha ഇതൊക്കെ വ്യാജമാണ്, അങ്ങനെ സംഭവമേ ഇല്ല. താൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ വിളിച്ച് ചോദിച്ചു. അവർ പറഞ്ഞു ചുമ്മാ പറയുന്നതാണ്, അവനെ വെറുതെ വീട്ടിൽ കൊണ്ട് വന്നതാണ്, ഒരു കുഴപ്പമില്ല, നല്ല പയ്യനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. എന്നാൽ പിന്നീട് FIR പുറത്തേക്ക് വന്നു. അതോടെ U Prathibha യുടെ ആദ്യത്തെ ന്യായീകരണം തകർന്നുപോയി. FIR പുറത്തു വന്നു, എന്തൊക്കെ പിടിച്ചെടുത്തു, U Prathibha യുടെ മകൻ പ്രതിയാണ് എന്ന വിവരം പുറത്തു വന്നു. പ്രതിഭയ്ക്ക് സമ്മതിക്കാനേ പറ്റിയില്ല. പ്രതിഭ അപ്പോൾ എക്സൈസിന് രംഗത്ത് വന്നു. നിയമസഭയിൽ അലറി വിളിച്ചു പ്രസംഗിച്ചു. മുഖ്യമന്ത്രിക്ക് പരാതിപ്പെട്ടു. പാവ ഉദ്യോഗസ്ഥന്മാർ നീതി നടപ്പിലാക്കാൻ ശ്രമിച്ചതിന് ഇപ്പോൾ പുലിവാലി പിടിച്ചിരിക്കുന്നു. പ്രതിഭയുടെ മകനടക്കമുള്ള കഞ്ചാവ് ഉപയോഗ സംഘത്തെ പൊക്കിയതിന് ഇപ്പോൾ അവർ തേരെ പേരെ നടക്കുകയാണ്. പലതവണ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് മൊഴി കൊടുക്കേണ്ടി വന്നു. ഇപ്പോഴിതാ പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുത്തുകൊണ്ടിരിക്കുന്നു. പ്രതിഭയുടെയും മകന്റെയും മൊഴിയെടുക്കുന്നു. അങ്ങനെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ പണി തെറിപ്പിക്കുന്ന സാഹചര്യമുണ്ടാവുന്നു, സമ്മർദ്ദമുണ്ടാവുന്നു. നട്ടലുള്ള മേലുദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഈ പാവപ്പെട്ട ഉദ്യോഗസ്ഥർ പണി തെറിക്കും. ഇപ്പോൾ പ്രതിഭ പറയുന്നത് എന്തുകൊണ്ട് മെഡിക്കൽ പരിശോധന നടത്തിയില്ല എന്നതാണ്. മെഡിക്കൽ പരിശോധന നടത്താൻ മാത്രം ഗുരുതരമായ കുറ്റകൃത്യമല്ല, ചെറിയ കുറ്റകൃത്യമാണ്, അതുകൊണ്ടാണ് വിട്ടയച്ചത്. ഒരു പക്ഷേ MLAയുടെ മകനാണല്ലോ എന്നറിഞ്ഞപ്പോൾ വിട്ടയച്ചതായിരിക്കും. അതിപ്പോൾ ഉദ്യോഗസ്ഥർക്ക് വിനയായി. അങ്ങനെ മെഴുകി ന്യായീകരിച്ച് ലഹരി മാഫിയയ്ക്ക് അടിത്തറ പകരാൻ U Prathibha രംഗത്ത് വരുന്നു. പ്രതിഭയുടെ നിലപാട് തൻ്റെ മകൻ കുറ്റം ചെയ്തു പോയി എന്ന് തുറന്നു പറയാനുള്ള തൻ്റെ ഇടമില്ലായ്മ, അതിനെ ന്യായീകരിച്ച് മെഴുകാനുള്ള പ്രതിഭയുടെ നീക്കം, വാസ്തവത്തിൽ അത് ഈ തലമുറയ്ക്ക്, ഈ സമൂഹത്തിന് നൽകുന്ന ബുദ്ധിമുട്ട് എത്രയാണെന്ന് പ്രതിഭ തിരിച്ചറിയുന്നില്ല. ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥനും ആരെയും ഇനി ലഹരിയുമായി പിടിക്കാൻ ധൈര്യമില്ലാത്ത തരത്തിലാണ് പ്രതിഭയുടെ നീക്കം കൊണ്ടെത്തിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയും സർക്കാരും ഉന്നത ഉദ്യോഗസ്ഥരും പറഞ്ഞാൽ ഈ പാവപ്പെട്ട എക്സൈസ് ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുമെന്ന് തീർച്ചയാണ്. വല്ലാത്തൊരു അവസ്ഥയാണ് പ്രതിഭ സൃഷ്ടിച്ചത്. വാസ്തവത്തിൽ പ്രതിഭയുടെ മകൻ ലഹരി ഉപയോഗിച്ച സാഹചര്യം ഒരു പരിധിവരെ കുടുംബ പശ്ചാത്തലമാണ്. പ്രതിഭയുടെ ഭർത്താവ് ലഹരിക്ക് അടിമയായിരുന്നു, പിന്നീട് ആത്മഹത്യ ചെയ്തു. ഇതൊരു പക്ഷെ മകനെയും സ്വാധീനിച്ചിരിക്കാം. ഈ സത്യം അങ്ങനെ ഇരിക്കുമ്പോൾ അത് തിരിച്ചറിയാതെ പ്രതിഭ മകനെ ന്യായീകരിക്കാൻ വേണ്ടി നീതി നടപ്പിലാക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥരെ കുഴപ്പത്തിലാക്കിയായിരുന്നു. അതിന്റെ തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ വാർത്ത വന്നത്. VSDP എന്ന പ്രസ്ഥാനത്തിന്റെ തലവൻ, VSDP എന്ന് പറഞ്ഞാൽ വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭ എന്നാണ്. അതിന്റെ തലവൻ vishnupuram chandrasekharan. അദ്ദേഹത്തിന് രാഷ്ട്രീയ പാർട്ടിയുണ്ട്, ഇന്റർനാഷണൽ കാമരാജ് കോൺഗ്രസ് എന്നാണ്. അത് NDAയുടെ സഖ്യകക്ഷി കൂടിയാണ്. ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകൻ ശിവജിയെ കഴിഞ്ഞ ദിവസം ലഹരി മരുന്നുമായി പോലീസ് പൂവാറിൽ വെച്ച് പിടികൂടി. പ്രതിഭയുടെ മകനെ പോലെ തന്നെ കുറഞ്ഞ അളവായിരുന്നു, അതുകൊണ്ട് തന്നെ ജാമ്യത്തിൽ വിട്ടയച്ചു. BJP സഖ്യകക്ഷിയായ vishnupuram chandrasekharan പോലീസിനെ കുറ്റപ്പെടുത്തിയില്ല, പോലീസിനെ അഭിനന്ദിച്ചു. പോലീസ് ചെയ്തത് മാതൃകാപരമാണ്. തന്റെ മകൻ ലഹരി ഉപയോഗിക്കുന്നു എന്നത് ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. അതറിയാൻ കഴിയാതെ പോയതും തടയാൻ കഴിയാതെ പോയതും തന്റെ വീഴ്ചയാണ് എന്ന് പറഞ്ഞ് പോലീസ് അന്വേഷണത്തോട് സഹകരിക്കും എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു vishnupuram chandrasekharan. മകനും കുറ്റം സമ്മതിച്ചു, മാപ്പ് പറഞ്ഞു, ഇനി താൻ ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ല എന്നും പറഞ്ഞു. വാസ്തവത്തിൽ വൈകുണ്ഠസ്വാമി സന്തുഷ്ടനായി കാണും. അയ്യാ വൈകുണ്ഠസ്വാമി എന്ന് പറയുന്നത് കേരളം വേണ്ടതുപോലെ ആദരിക്കാതെ പോയ ഒരു മഹാസന്യാസിയാണ്. കേരളത്തിന്റെ നവോത്ഥാന നായകരായി അറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും അയ്യങ്കാളിയുമൊക്കെ വാസ്തവത്തിൽ അവരുടെ നവോത്ഥാന പാതയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത് അയ്യാ വൈകുണ്ഠസ്വാമിയെ കണ്ടായിരുന്നു. ഇവരെക്കാളൊക്കെ മുമ്പ് ജീവിച്ചിരുന്ന 1809 ജനിച്ച് 1851 മരിച്ചുപോയ ആളാണ് അയ്യാ വൈകുണ്ഠസ്വാമി. തിരുവിതാംകൂറിലെ ഉച്ചനീചത്വങ്ങൾക്കെതിരെ വലിയ തോതിൽ പോരാടിയ ആളാണ് വൈകുണ്ഠസ്വാമി. ഒരേ സമയം സവർണ മേധാവിത്വത്തിനെതിരെയും അന്നത്തെ വിദേശ മിഷണറിമാരുടെ മതപരിവർത്തനത്തിനെതിരെയും നിലപാടെടുത്തു. അക്കാലത്ത് സമുദായത്തിൽപ്പെട്ട മിക്കവരും മതപരിവർത്തനത്തിന് വിധേയരായിക്കൊണ്ടിരുന്ന കാലമാണ്. അതിനെതിരെ നിലപാടെടുത്ത സമത്വ സമാജം സ്ഥാപിച്ച, ഒരേ പന്തിയിൽ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് തുടക്കമിട്ട വലിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു, ആത്മീയ ഗുരുവായിരുന്നു വൈകുണ്ഠസ്വാമി. ഇന്ന് ആ വൈകുണ്ഠസ്വാമിയുടെ പാത പിന്തുടരുന്നവർ തിരുവനന്തപുരത്തെ ഹിന്ദു നാടാന്മാരാണ്. അവരുടെ പ്രസ്ഥാനമാണ് VSDP. ആ പ്രസ്ഥാനത്ത് നയിക്കുന്ന ആളാണ് vishnupuram chandrasekharan. അദ്ദേഹമാണ് തൻ്റെ മകൻ കുറ്റകൃത്യത്തിന് പിടിക്കപ്പെട്ടപ്പോൾ മാതൃകാപരമായി ശിക്ഷിക്കട്ടെ എന്ന നിലപാടെടുത്തത്. ഈ വാർത്ത പുറത്തു വന്ന ഉടൻ ന്യായീകരിക്കാനല്ല vishnupuram chandrasekharan ശ്രമിച്ചത്, നേരെ മറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനാണ്. അദ്ദേഹം ഇങ്ങനെ എഴുതി: എൻ്റെ മകനെയും ലഹരി മരുന്നുമായി പിടിച്ചു. സ്വന്തം മകനായാലും തെറ്റ് തെറ്റല്ലാതാകുന്നില്ല.
കേരളത്തിന്റെ പോക്ക് ഇതെങ്ങോട്ടാണ്? ലഹരി മരുന്ന് കൊച്ചു കേരളത്തെ വിഴുങ്ങുകയാണ്. നമ്മുടെ കുട്ടികളെ ലക്ഷ്യമിട്ട് ചെകുത്താന്മാർ വലവിരിച്ചിരിക്കുന്നു. സ്വന്തം കുടുംബത്തിലും ഇന്ന് അത്തരമൊരു അനുഭവമുണ്ടായി. നാളെ ആർക്കും ഉണ്ടാകാവുന്ന ഒന്ന്. ദീർഘവർഷങ്ങൾ നീണ്ട പൊതുജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു അനുഭവം. ഒരു ലഹരി പദാർത്ഥവും ഒരിക്കലും ഉപയോഗിക്കില്ല എന്ന് മാത്രമല്ല, അതൊക്കെ എല്ലാവരും പൂർണ്ണമായും വർജിക്കേണ്ടതാണ് എന്നാണ് എന്നും അഭിപ്രായം. അതുകൊണ്ട് തന്നെ നടന്ന കാര്യങ്ങൾ തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല. എൻ്റെ മൂത്ത മകനെയും ലഹരി മരുന്ന് കേസിൽ പൂവാർ പോലീസ് പിടികൂടിയ സംഭവമാണത്. അവൻ്റെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിന്റെ പക്കൽ നിന്നാണ് MDMA എന്ന ലഹരി വസ്തു പോലീസ് പിടിച്ചത്. കുറഞ്ഞ അളവിലായിരുന്നതിനാൽ അവരെ എല്ലാവരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. അതെടുത്തു പറയാൻ കാരണം പിടിച്ച് വാർത്ത കൊടുത്ത മാധ്യമങ്ങൾ ആരും ജാമ്യം ലഭിച്ച വാർത്ത കൊടുത്തു കണ്ടില്ല. എന്തായാലും ഇക്കാര്യത്തിൽ മകനെ സംരക്ഷിക്കാൻ യാതൊരു ശ്രമവും നടത്തില്ല. സ്വന്തം മകൻ തെറ്റ് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണല്ലോ. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണം. അതിനാൽ തന്നെ ഒരു ഇടപെടലും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല. പോലീസ് മനഃപൂർവ്വം കുടുക്കിയതാണ് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അവർ അവരുടെ ജോലി ചെയ്തു. തലമുറകളെ പോലും ഇല്ലാതാക്കുന്നതാണ് ലഹരി മരുന്ന്. ഒരു തരത്തിലും ലഹരി മരുന്ന് ഉപയോഗിക്കുക എന്നത് ന്യായീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ പോലീസ് നടപടികൾ അതിൻ്റെ വഴിക്ക് നീങ്ങട്ടെ. ചില കാര്യങ്ങൾ പറയാനുള്ളത് കേരളത്തിലെ രക്ഷിതാക്കളോടാണ്. നമ്മുടെ കുട്ടികളെ ശരിക്കും കരുതേണ്ടതുണ്ട്. കൂട്ടുകെട്ടുകളടക്കം നമുക്ക് നിയന്ത്രിക്കാവുന്നത് പരിധിയുണ്ടല്ലോ. പഠിക്കാൻ പോകുന്ന സ്ഥാപനങ്ങളും സാഹചര്യങ്ങളുമൊക്കെയാണ് സുഹൃത്തുക്കളെ സൃഷ്ടിക്കുന്നത്. കുട്ടികൾ അറിയാതെ പോലും ഇതിൽ കുടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഐസ്ക്രീമിൻ്റെ രൂപത്തിലാകും, അല്ലെങ്കിൽ മിഠായി ആകാം. ലഹരിക്ക് അടിമയായി കഴിഞ്ഞാൽ അവർ അറിയാതെ തന്നെ നീരാളിപ്പിടുത്തത്തിലാകും. രാസലഹരി സിരകളിൽ പടർന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത് എന്ന് പോലും അവർക്കറിയില്ല. എക്സൈസും പോലീസും ഒക്കെ ഇക്കാര്യത്തിൽ തികഞ്ഞ ജാഗ്രത പാലിക്കണം. കറകളഞ്ഞ പൊതുപ്രവർത്തനമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കളങ്കവും ഉണ്ടാകാതെയാണ് ഇതുവരെ മുന്നോട്ട് പോയത്. വ്യക്തിപരമായി ഇനിയും അത് അങ്ങനെ തന്നെയായിരിക്കും. ലഹരിക്ക് എതിരെ സ്വന്തം നിലയിലും പ്രസ്ഥാനത്തെ ഉപയോഗിച്ചും പോരാട്ടം തുടരും. പ്രിയപ്പെട്ടവരെല്ലാം അതിനൊപ്പമുണ്ടാകുമെന്ന് ഉറപ്പാണ്. ജയ് ഹിന്ദ്. vishnupuram chandrasekharan. ലഹരി ആരെയും തേടിയെത്താം. നമ്മുടെ ആരുടെയും മക്കൾ നാളെ ലഹരി കേസിൽ അറസ്റ്റിലായെന്ന് വരാം. അപ്പോൾ അതിനെ ന്യായീകരിക്കുകയല്ല, ആ കുറ്റം അവരെ ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്.